ഹായ്, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു ചെറിയ ശീലത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് സമയമൊന്നും വേണ്ട, ദിവസവും വെറും പത്ത് മിനിറ്റ്. അതെ, വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ശാന്തതയും കൂടുതൽ ശ്രദ്ധയും കൂടുതൽ സന്തോഷവും നേടാൻ കഴിഞ്ഞാലോ? നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്. നമ്മുടെയൊക്കെ ലോകമെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, അല്ലേ? ജോലിയുടെ ടെൻഷൻ, സോഷ്യൽ മീഡിയയിൽ നിന്ന് നിർത്താതെയുള്ള നോട്ടിഫിക്കേഷനുകൾ, വീട്ടിലെ കാര്യങ്ങൾ. ഇതിന്റെയൊക്കെ ഇടയിൽ നമ്മുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. ഒന്നിനു പുറകെ ഒന്നായി ചിന്തകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരവസ്ഥയാണിതിൽ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, നിങ്ങളുടെ തലയ്ക്കകത്ത് ചിന്തകൾ വന്ന് ഒരു ട്രാഫിക് ബ്ലോക്ക് പോലെ നിൽക്കുകയാണെന്ന്? ഒരു ചിന്തയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി ഒന്നും ക്ലിയർ ആവുന്നില്ല, ഒരിടത്തും എത്തുന്നുമില്ല. ഈ ഒരു അവസ്ഥ നമ്മുടെ മുഴുവൻ എനർജിയും ഇല്ലാതാക്കും, ശരിയല്ലേ? അപ്പോ ഈ മാനസികമായ ട്രാഫിക് ജാമിന് ഒരു പരിഹാരമുണ്ടോ? ഭാഗ്യത്തിനുണ്ട്. അതും മണിക്കൂറുകളൊന്നും ആവശ്യമില്ലാത്ത വളരെ സിമ്പിളായൊരു പരിഹാരം. അതാണ് ഈ പത്ത് മിനിറ്റ് സൊല്യൂഷൻ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ദിവസവും വെറും പത്ത് മിനിറ്റ്. ഒരു ചായ കുടിക്കുന്ന സമയം, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഫോണിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്തിന്റെ ഒരു ചെറിയ ഭാഗം. ഈ ഒരു കൊച്ചു സമയം മതി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള താക്കോലായി പ്രവർത്തിക്കാൻ. അപ്പോ ഈ ലളിതമായ ശീലം, അതായത് ദിവസവും പത്ത് മിനിറ്റ് ധ്യാനിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്ന ഏഴ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമത്തെ മാറ്റം, ഒരുപക്ഷെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്ന്, കുറഞ്ഞ മാനസിക പിരിമുറുക്കം, അതായത് സ്ട്രെസ് കുറയും. നമ്മുടെ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങൾക്കും കാരണം ഈ സ്ട്രെസ്സാണ്, അല്ലേ? പക്ഷേ അതിനെ നേരിടാൻ ഒരു വഴിയുണ്ട്. ധ്യാനത്തെ നിങ്ങളുടെ മനസ്സിന്റെ ഒരു റീസെറ്റ് ബട്ടണായിട്ട് കാണാം. ദിവസം മുഴുവനുമുള്ള ടെൻഷനുകൾ കൊണ്ട് മനസ്സാകെ ജാമായിരിക്കുമ്പോൾ ഈ പത്ത് മിനിറ്റ് നമ്മുടെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കാനും മനസ്സിനെ ഒന്ന് ഫ്രഷാക്കാനും സഹായിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഫീൽ ചെയ്യുക എന്നല്ലേ? ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് കുറയും. എപ്പോഴുമുണ്ടായിരുന്ന ആ ഒരു വെപ്രാളം കുറഞ്ഞ് ഉള്ളിലൊരു ശാന്തത അനുഭവപ്പെടാൻ തുടങ്ങും. ദിവസവും വരുന്ന പ്രശ്നങ്ങളെ കുറച്ചുകൂടി സമാധാനപരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി രണ്ടാമത്തെ മാറ്റത്തിലേക്ക് പോകാം. മെച്ചപ്പെട്ട ശ്രദ്ധയും ഏകാഗ്രതയും. ഒരു കാര്യം വായിക്കുമ്പോഴോ ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോഴോ നമ്മുടെ ശ്രദ്ധ എത്ര പെട്ടെന്നാ മാറിപ്പോകുന്നത്, അല്ലേ? ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് ഇത് വളരെ സാധാരണമാണ്. പക്ഷേ ഇതിനൊരു പരിഹാരമുണ്ട്. നമ്മുടെ ശ്രദ്ധയെ ഒരു മസിൽ പോലെ സങ്കൽപ്പിക്കുക. അതിനെ എത്രത്തോളം ട്രെയിൻ ചെയ്യുന്നുവോ അത്രത്തോളം അത് ശക്തമാകും. ധ്യാനിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ പല ചിന്തകളിലേക്കും പോകും. അത് സ്വാഭാവികമാണ്. അതിനെ വീണ്ടും വീണ്ടും സൗമ്യമായി ശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഫോക്കസ് എന്ന മസിലിനെയാണ് ബലപ്പെടുത്തുന്നത്. ഇതിന്റെ ഗുണമെന്താണെന്നല്ലേ? ജോലിയിൽ കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ പറ്റും. ഒരു പുസ്തകം വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോഴും നൂറ് ശതമാനവും ആ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട മാറ്റം നമ്മുടെ ഇമോഷണൽ ഹെൽത്തുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ വികാരങ്ങൾ പലപ്പോഴും നമ്മളെ ഭരിക്കാറുണ്ട്, അല്ലേ? പെട്ടെന്നുള്ള ദേഷ്യം, സങ്കടം. എന്നാൽ ധ്യാനം വികാരങ്ങളെ കൂടുതൽ നന്നായി മനസ്സിലാക്കാനും നിയന്ത്രിക്കാനുമുള്ള കഴിവ് തരും. ഇതൊരു പവർഫുൾ ഐഡിയയാണ്. ദേഷ്യം, സങ്കടം പോലെയുള്ള വികാരങ്ങൾ വരുമ്പോൾ നമ്മളതിലങ്ങ് മുങ്ങിപ്പോവുകയാണ് പതിവ്. എന്നാൽ ധ്യാനം നമ്മളെ പഠിപ്പിക്കുന്നത് ആ വികാരങ്ങളെ ഒരു സാക്ഷിയെപ്പോലെ കുറച്ച് ദൂരെ നിന്ന് നോക്കിക്കാണാനാണ്. ഒരു വികാരമുണ്ടാകുന്നതിനും നമ്മളതിനോട് പ്രതികരിക്കുന്നതിനുമിടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കാൻ ഇത് സഹായിക്കും. ആ നിമിഷത്തിലാണ് കൺട്രോൾ നമ്മുടെ കയ്യിൽ വരുന്നത്. നാലാമത്തെ മാറ്റം ഒരു ആന്തരിക യാത്രയാണ്. നമ്മളെക്കുറിച്ച് തന്നെയുള്ള ആഴത്തിലുള്ള ഒരു തിരിച്ചറിവ്. അതാണ് വർദ്ധിച്ച സ്വയം അവബോധം. ഇത് പുറമേ കാണുന്ന മാറ്റങ്ങളെക്കാൾ പ്രധാനമാണ്. കാരണം യഥാർത്ഥ മാറ്റം ഉള്ളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. എന്താണ് ഈ സ്വയം അവബോധമെന്ന് പറഞ്ഞാൽ? നിങ്ങളുടെ ചിന്താരീതികളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടും. എങ്ങനെയുള്ള ചിന്തകളാണ് എപ്പോഴും വരുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കുന്നത് അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്നത്? നിങ്ങളുടെ ഈ ട്രിഗറുകൾ തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ അവയെ കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യാനും കഴിയും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നിങ്ങൾക്ക് തന്നെ ഒരു നല്ല ക്ലാരിറ്റി കിട്ടും. ഇനി അവസാനത്തെ മൂന്ന് മാറ്റങ്ങൾ. ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നോക്കാം. നല്ല ഉറക്കം, വർദ്ധിച്ച സർഗാത്മകത, പിന്നെ ഇവയുടെ എല്ലാം ഫലമായി ഉണ്ടാകുന്ന ആന്തരിക സമാധാനം. ഇത് ഒരു പോസിറ്റീവ് സൈക്കിൾ പോലെയാണ്. നോക്കൂ, മനസ്സ് ശാന്തമാകുമ്പോൾ സ്വാഭാവികമായും രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കും. ചിന്തകളുടെ ഭാരമില്ലാത്ത തെളിഞ്ഞൊരു മനസ്സ് പുതിയ ഐഡിയകൾക്ക് ഇടം നൽകുന്നു. അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നു. ഇവ രണ്ടും ചേരുമ്പോഴോ നിങ്ങളുടെ ഉള്ളിലൊരു സ്ഥിരമായ ശാന്തതയും സമാധാനവും അനുഭവിക്കാൻ തുടങ്ങും. ദിവസത്തിലെ തിരക്കുകൾക്കിടയിലും ആ ഒരു സമാധാനം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇത്രയും കേട്ടപ്പോൾ ഇതെങ്ങനെ തുടങ്ങുമെന്ന് ചിന്തിക്കുന്നുണ്ടാകും, അല്ലേ? പേടിക്കണ്ട, ഇത് തുടങ്ങാൻ ഭയങ്കര എളുപ്പമാണ്. ഇതാ വെറും നാല് സിമ്പിൾ സ്റ്റെപ്സ്. ഇത് വളരെ ലളിതമാണ്. ഒന്ന്, ശല്യമില്ലാത്തൊരിടം കണ്ടുപിടിക്കുക. രണ്ട്, നിങ്ങൾക്ക് സൗകര്യപ്രദമായി ഇരിക്കുക, കസേരയിലോ നിലത്തോ എവിടെ വേണമെങ്കിലും. മൂന്ന്, കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതും പുറത്തുവിടുന്നതും അറിയുക. നാലാമത്തെ പോയിന്റാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ ശ്രദ്ധ മാറും, ഉറപ്പാണ്. അപ്പോൾ സ്വയം വഴക്ക് പറയാതെ വളരെ സൗമ്യമായി അതിനെ വീണ്ടും ശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. അത്രയുള്ളൂ. ഇതിൽ ശരിയോ തെറ്റോ ഒന്നുമില്ല. അപ്പോ ഈ വലിയ മാറ്റങ്ങളിലേക്കുള്ള താക്കോല് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് ഉപയോഗിക്കണോ വേണ്ടയോ എന്നത് നിങ്ങൾക്കുള്ള ഒരു ചെറിയ വെല്ലുവിളിയാണ്. ഈ കാണുന്നത് നമ്മളിതുവരെ സംസാരിച്ചതിന്റെ ഒരു ചുരുക്കമാണ്. ധ്യാനത്തിന് മുൻപുള്ള അവസ്ഥ നോക്കൂ. മാനസിക പിരിമുറുക്കം, ശ്രദ്ധയില്ലായ്മ, അസ്വസ്ഥത. എന്നാൽ ദിവസവും വെറും പത്ത് മിനിറ്റ് മാറ്റിവെച്ചാലോ? ശാന്തത, ശ്രദ്ധ, വ്യക്തത. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടേ?
ഈ വാക്കുകൾ എത്ര ശക്തമാണെന്ന് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ ഒരു വർഷം ആവശ്യമില്ല. നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റാൻ പത്ത് മിനിറ്റ് മതി. ഓരോ ദിവസവും ആ പത്ത് മിനിറ്റിൽ നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റുന്നതിലൂടെ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റുകയാണ്. അതുകൊണ്ട് എന്റെ അവസാനത്തെ ചോദ്യം ഇതാണ്. നമ്മൾ ചർച്ച ചെയ്ത ഈ ഏഴ് വലിയ മാറ്റങ്ങൾക്കായി നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് നൽകാൻ നിങ്ങൾ തയ്യാറാണോ? ഇന്ന് തന്നെ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. മാറ്റങ്ങൾ നിങ്ങൾ സ്വയം അനുഭവിച്ചറിയൂ.